അപ്പൊ നിങ്ങൾക്ക് പഠിക്കാൻ മടിയുണ്ടെങ്കിൽ നമ്മുടെ കൂടെ വാ, നമ്മൾ നിങ്ങളെ അങ്ങ് പഠിപ്പിച്ചെടുക്കും. സാറേ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചതാണ്, തലേ രാത്രി മണിക്കൂറുകൾ ഞാൻ പഠിച്ചു, പക്ഷേ പരീക്ഷ ഹാളിൽ എത്തിയപ്പം ഒരുപാട് കാര്യങ്ങൾ അങ്ങ് മറന്നുപോയി, അല്ലെങ്കിൽ വല്ലാണ്ട് കൺഫ്യൂഷനായി പോയി എന്ന് ഒരുപാട് പേര് പരാതി പറയും. അപ്പൊ ഇതിനെന്താണ് ഒരു പരിഹാരം? പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് മറന്നു പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭയങ്കര ഫോക്കസ് വേണം നിങ്ങൾക്ക്. നമ്മൾ എന്ത് പഠിക്കുകയാണെങ്കിലും ഭയങ്കര ഫോക്കസോട് കൂടിയിട്ട് വേണം നമ്മൾ പഠിക്കാൻ. നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലാണ് നമ്മൾ ആ കാര്യത്തിൽ ഫോക്കസ്ഡ് ആവുക. അപ്പം ഇൻട്രസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനെ നമ്മൾ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുന്ന ഫോക്കസ്ഡ് ആയി പഠിച്ചു എന്ന് വിചാരിക്കുക. ആ ഒരു കാര്യം മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് തന്നെ പഠിക്കണം. അല്ല കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, മറന്നു പോകും. നമുക്കതൊരു ആവശ്യമുണ്ട്, നമ്മുടെ ലൈഫിൽ അതിന് എന്തെങ്കിലും ഒരു ഉപയോഗം വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾ പഠിക്കണം. അത് മാത്രമല്ല, പഠിച്ച കാര്യത്തെ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും കോഡ് രൂപത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കഥയോട് അസോസിയേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലുള്ള പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് പഠിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അസോസിയേറ്റ് ചെയ്ത് പഠിക്കുന്നതിന് അതിന്റെ പവർ തന്നെ ഉണ്ട്. കാരണം അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ചെയ്യും. കാരണം ഒരു കാര്യം നമ്മൾ വളരെ സിമ്പിളായിട്ട് പഠിക്കുന്നതും പക്ഷെ ഒരു അസോസിയേറ്റ് ചെയ്ത് പഠിക്കുമ്പോഴും അത് അതിന്റെ ഒരു ലെവൽ തന്നെ അങ്ങ് മാറും എന്നുള്ളതാണ്. മാത്രമല്ല പഠിക്കാൻ എടുക്കുന്ന ടൈമും കുറയും. നമുക്ക് കുറേ ഇരുന്ന് കുറച്ച് പഠിക്കുന്നതിനേക്കാളും കുറച്ച് സമയം ഇരുന്നിട്ട് കൂടുതൽ പഠിക്കുന്നത്, ആ ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ നമുക്ക് എഫക്റ്റീവ് ആയിട്ടുള്ളത്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ച് ഒരുപാട് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അതായിരിക്കും ഈ ഒരു പ്രായത്തിലൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യവും. പിന്നീട് പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതൊന്നുമല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ എന്ത് പഠിച്ചാലും ഒരു എക്സാമ്പിൾ തന്നെ ഞാൻ പറയാം. ഇപ്പം നിങ്ങളോടൊരു ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പറഞ്ഞു, ക്ലച്ച് ഇങ്ങനെ അമർത്തണം, സ്റ്റിയറിംഗ് ഇങ്ങനെ പിടിക്കണം, ഗിയർ ഇങ്ങനെ മാറ്റണം, ആക്സിലറേറ്റർ ചവിട്ടണം എന്നൊക്കെ പറഞ്ഞു തന്നാലും വണ്ടി നിങ്ങളുടെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് വണ്ടി മൂവ് ചെയ്യിക്കാനും കൂടി ചിലപ്പം പറ്റില്ല. പക്ഷേ ആ വണ്ടി നിങ്ങൾ അത് പ്രാക്ടീസ് തന്നെ അത് ഡ്രൈവ് ചെയ്ത് നിങ്ങൾ സ്വയം ഡ്രൈവ് ചെയ്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഡ്രൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ കാര്യം സ്മൂത്തായി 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 വരും. അപ്പൊ അതുപോലെയാണ് പഠനം എന്ന് പറയുന്നത്. നിങ്ങളൊരു കാര്യം, ഒരു ടോപ്പിക്, ഒരു ചാപ്റ്റർ പഠിച്ചു എന്ന് വിചാരിക്കാം. പക്ഷെ നിങ്ങൾ പഠിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്കത് ബ്രെയിനിൽ നിന്ന് റിട്രീവ് ചെയ്തെടുക്കാൻ സാധിക്കണമെന്നില്ല. നിങ്ങൾ ഉടനെ തന്നെ അതിലെ പി വൈ ക്യൂസുമായി ബന്ധ പി വൈ ക്യൂസ് എടുത്ത് എഴുതി വെക്കുക. എന്നിട്ട് അതിന്റെ ഒരു പരീക്ഷ പോലെ അതങ്ങ് ആൻസർ ചെയ്യുക ആ പി വൈ ക്യൂസിൽ. അപ്പൊ നിങ്ങൾ അവിടെ പഠിച്ചു, നിങ്ങളുടെ ബ്രെയിനിന് ഒരു എക്സസൈസ് അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് കൂടി കൊടുത്തു, ആക്റ്റീവ് ലേണിംഗ്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് എല്ലാ ചാപ്റ്ററുകളിലും ഇങ്ങനെ മൾട്ടിപ്പിൾ ടൈംസ് ടെസ്റ്റ് ചെയ്ത് പരീക്ഷയൊക്കെ എഴുതുക എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ ഫുൾ എ പ്ലസ് സ്കോർ ചെയ്യുന്നതിനും നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് പോകുന്നതിനും നന്നായി പഠിച്ച് അടിപൊളിയായിട്ട് നല്ല സാലറി ഉള്ള ജോബൊക്കെ വാങ്ങിച്ച് ഇഷ്ടപ്പെട്ട ഫീൽഡിലൊക്കെ ജോലി ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ വലിയ ഭാഗ്യമാണ്. അപ്പൊ ഇത് നമ്മൾ കഷ്ടപ്പാടുണ്ടാവും. എന്ത് പഠിച്ചാലും നമ്മൾ എന്ത് ചെയ്യണം, അത് ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. അപ്പൊ ആക്റ്റീവ് ലേണിംഗ് സ്ട്രാറ്റജി നിങ്ങളുടെ പഠനത്തിൽ ഇനി ഉൾപ്പെടുത്തുക. അതല്ല നിങ്ങൾക്ക് ഇപ്പം പെട്ടെന്ന് ചില കാര്യങ്ങൾ ഇനിയിപ്പം എക്സാം ഒന്നും എഴുതാൻ ടൈമില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ചങ്കിനെ വിളിച്ചിട്ട് ഞാൻ ഇതൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങ് അവനങ്ങ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പൊ ഒരാൾക്ക് അങ്ങ് പറഞ്ഞു കൊടുത്ത് അവരെ പഠിപ്പിക്കുക. അപ്പം പഠിപ്പിക്കുക എന്നുള്ളത് കൂടി വലിയൊരു സ്ട്രാറ്റജിയാണ് നമുക്ക് സ്വയം പഠിക്കാനുള്ള.
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. ഇതുപോലുള്ള ഒരുപാട് സ്ട്രാറ്റജികളുമായിട്ടും ആക്റ്റീവായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഈ കമന്റ് ബോക്സിൽ കൊടുക്കും. നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു മോട്ടിവേഷൻ ഒന്നും കിട്ടുന്നില്ലെങ്കിലേ നമ്മൾ ആ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അടിപൊളിയായിട്ട് പഠിക്കും. NEET-നൊക്കെ വേണ്ടി നമ്മുടെ കമ്മ്യൂണിറ്റി തന്നെ ഒരുപാട് സ്റ്റുഡൻസ് അതിന്റെ ഫീഡ്ബാക്ക് ഒക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഒരുപാട് ചേഞ്ച് അതിനകത്ത് വന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാൻ മടിയുണ്ടെങ്കിൽ നമ്മുടെ കൂടെ വാ, നമ്മൾ നിങ്ങളെ അങ്ങ് പഠിപ്പിച്ചെടുക്കും. അപ്പം വീഡിയോ നിങ്ങളുടെ ചങ്കുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരിക. നമുക്ക് അടിപൊളിയായിട്ട് ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നിങ്ങളെയും നമ്മൾ സപ്പോർട്ട് ചെയ്യും. അപ്പം അതൊക്കെയാണ്. വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. Good bye.